നീ എന്താടാ ഈ നേരത്തെ ഇവിടെ?
ചേട്ടനെ കാണാൻ.
എന്നെ കാണാനോ? വാ. എന്താടാ ബാബു, വീട്ടിലെല്ലാം വിശേഷിച്ച്?
ഒന്നുമില്ലെന്നേ.
ഒന്നുമില്ല. നീ രാത്രിയില്
എന്താ എനിക്ക് എന്റെ ചേട്ടനെ കാണാൻ വന്നൂടെ? പിന്നെ പകല് തന്നെ ഞാനിവിടെ എത്തേണ്ടതാ. നല്ലവനായൊരു നാട്ടുകാരോട് വഴി ചോദിച്ചതുകൊണ്ട് അയാൾ പറഞ്ഞ വഴി മുഴുവൻ കറങ്ങേണ്ടി വന്നു. ഓ, ഭയങ്കര ക്ഷീണം.
നീ വല്ലതും കഴിച്ചോ?
എന്ത് കഴിക്കാനാ?
എന്നാ വാ, വല്ലതും കഴിച്ചു ചേട്ടൻ ഉറങ്ങ.
മോളെ, ആ പാല് കുപ്പി ഇങ്ങെടുത്തേ.
ദാ അമ്മേ.
അല്ലേ, നീ പാല് കൊണ്ടുപോകാൻ കാത്തു നിൽക്കായിരുന്നോ? മോളിത്തിരി വെള്ളം ഇങ്ങെടുത്തേ.
വേണ്ട അമ്മേ, അതിൽ വെള്ളമൊഴിക്കണ്ട.
എടീ, നീ ആള് കൊള്ളാമല്ലോ. ശരി, വേണ്ടെങ്കി വേണ്ട, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ദേ കേട്ടോ, മോള് പറഞ്ഞത് കേട്ടോ?
കേട്ടു കേട്ടു. വിത്ത് ഗുണം 10 ഗുണമെന്നല്ലേ നിന്റെ അല്ലേ മോള്? ആണുങ്ങളെ വീഴ്ത്താൻ വേറെ ആരെങ്കിലും പഠിപ്പിക്കണോ?
പിന്നെ ഞാൻ എത്ര ആണുങ്ങളെയാ വീഴ്ത്തിയത്?
ഒന്നുമില്ലെങ്കിൽ നീ എന്നെ വീഴ്ത്തില്ലേ?
പതുക്കെ പറ, പിള്ളേര് കേക്കും.
ഏയ് ഏയ്,
ഏയ് മിണ്ടല്ലേ, ഇതെന്റെ അനിയനാ, ഇന്നലെ വന്നതാ. രാധ ഇപ്പൊ പൊയ്ക്കോ, കുറച്ച് കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ പുഴയ്ക്കരികെ വരാം, അവിടെ വെച്ച് കാണാം. വരുമോ?
ആ വരാ വരാ.
ചേട്ടാ, എനിക്ക് നീന്തി കുളിക്കണം.
എടാ
എവിടെ പുഴ?
പുഴയോ? ആ, നീ പുഴയിലൊന്നും കുളിക്കണ്ട, പരിചയമില്ലാത്ത വെള്ളത്തിൽ കുളിച്ചാ വല്ല ജലദോഷം മറ്റോ വരും.
അപ്പൊ ഇവിടുന്ന് പോകുന്നവരെ ഞാൻ കുളിക്കാൻ പാടില്ലേ?
ദേ കിണറുണ്ട്, തൊട്ടിയിരിപ്പുണ്ട്, വേണമെങ്കിൽ കോരി കുളിച്ചു.
അതും എനിക്ക് പരിചയമില്ലാത്ത വെള്ളമല്ലേ?
പറയുന്ന കേക്ക് ബാബു, ഞാൻ ഒന്ന് മുങ്ങി തോർത്തിട്ട് ഇപ്പൊ വരാം. എന്നിട്ട് വേണമെങ്കിൽ നിനക്ക് വെള്ളം ചൂടാക്കി തരാം.
ചേട്ടാ, ഈ നാട്ടിൻപുറത്ത് വന്നിട്ട് ഒന്ന് നീന്തി കുളിച്ചില്ലെങ്കിൽ പിന്നെ എന്തോ രസം.
ഇവിടുത്തെ പുഴ നീ കണ്ടിട്ടില്ലല്ലോ?
ഇല്ല.
ആ, നിന്റെ സ്വിമ്മിംഗ് പൂൾ പോലൊന്നും അല്ല, ഭയങ്കര ഒഴുക്കാ.
ആഹാ,
പരിചയമില്ലെങ്കിൽ പോക്ക് തന്നെ.
എന്നാ നമുക്ക് ഒരുമിച്ച് പോകാം. ചേട്ടനുണ്ടെങ്കിൽ പിന്നെ പേടിക്കാനില്ലല്ലോ.
ബാബു പറയുന്ന കേക്ക്, വാതിലൊക്കെ തുറന്നു കിടക്കാ. രണ്ടാളും കൂടെ ഒന്നിച്ച് പുറത്തു പോയാ ഇവിടെ കള്ളന്മാരുടെ ശല്യം കുറച്ച് കൂടില്ല. എന്തൊക്കെയാ കൊണ്ടുവന്ന് പറയാൻ പറ്റില്ല.
വാതിലൊക്കെ ഇപ്പൊ അടയ്ക്കാം.
വേണ്ട, നീ വരണ്ട. നിർബന്ധമാണെങ്കിൽ ഞാൻ വന്നിട്ട് പോക്കോ. ഇവിടെ പോയി മുൻവശത്തിരിക്കാൻ.
ശരി.
എത്ര നേരം ഞാൻ കാത്തു നിൽക്കുകയാണെന്നറിയോ?
അതിനവിടെ നിന്നൊന്ന് ഊരി കിട്ടിയിട്ട് വേണ്ടേ? കുളിക്കാൻ അനിയനും കൂടെ ഉണ്ടെന്നുകൊണ്ട് ഭയങ്കര ബഹളം.
എന്നിട്ട് എങ്ങനെ ഒഴിവാക്കി?
അതൊക്കെ വളരെ വിദഗ്ധമായി ഞാൻ കൈകാര്യം ചെയ്തില്ലേ.
അനി എന്തിനാ വന്നേ?
എന്തിനാന്നറിയില്ല, അവനൊരു ടൈപ്പാ. വെറുതെ കറങ്ങാൻ ഇറങ്ങിയതാവും. ഇന്ന് തന്നെ പറഞ്ഞയച്ചേക്കാം. പിന്നെ എണ്ണ തേച്ചില്ലേ?
ഇല്ല,
എന്താ പെൺകുട്ടികളുടെ മുടിക്ക് കാച്ചി എണ്ണയുടെ സുഗന്ധം വേണ്ടേ?
ഞാൻ ആഴ്ചയിലൊരിക്കലേ തലയിൽ എണ്ണ തേക്കാറുള്ളൂ.
അവർക്ക് വല്ല സംശയം തോന്നിയിട്ടുണ്ടാവോ?
ഞങ്ങളുടെ ചേച്ചി എവിടെ?
ചേച്ചിയോ?
ആ, രാധ ചേച്ചി.
ഏത് ചേച്ചി? ഓഹോ, ആ രാധ ചേച്ചിയോട് വന്നിരുന്നു, വന്നിട്ട് പോയി.
എവിടെ പോയി?
കാക്ക കൊത്തിക്കൊണ്ട് പോയി.
നിങ്ങളാരാ?
ബാബു.
ഈ വണ്ടി നിങ്ങളുടെയാണോ?
അതെ.
എന്നെ കയറ്റിയിരുത്തി ഒന്ന് ഓടിക്കോ?
എല്ലാവരെയും എത്തി ഓടിക്കാം. പക്ഷെ എനിക്കൊരു ഉപകാരം ചെയ്യോ?
ചെയ്യാം.
ഞാൻ പുറത്തു പോയി വരുന്നവരെ നിങ്ങളിവിടെ കാവലിരിക്കണം. ആ ബാ. അടുത്തയാൾ. ഞാൻ വരുന്നവരെ കാത്തിരിക്കണം.
ഇരിക്കാം. വേഗം വരണേ.
എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നുപോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ. ഇതാരുടെ വരികളാണെന്നറിയോ? പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ച് ചങ്ങമ്പുഴ പാടിയിട്ടുള്ള.
Hooray, hooray, it's a holly holiday.
ബാബുവിന്റെ ശബ്ദമാണെന്ന് തോന്നുന്നു. രാധ പൊക്കോ.
Hooray, hooray, it's a holly holiday. La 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 la.
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
അയ്യോ, ഞാൻ കുളിക്കാൻ വേണ്ടി മാത്രം വന്നാണേ.
അപ്പൊ വീട്ടിലാരാ?
ചേട്ടൻ പഠിക്കണ്ട, അവിടെ ഒരു കള്ളനും കയറില്ല. ചേട്ടനാ പോയ പെൺകുട്ടിയെ കണ്ടോ?
ഏത് പെൺകുട്ടി?
ആ പെൺകുട്ടി.
നീ എന്തിനാ ആവശ്യമില്ലാതെ പെമ്പിള്ളേരാ നോക്കുന്നത്?
പ്രായം അതല്ലേ ചേട്ടാ. പക്ഷെ ആ കുട്ടിയെ കണ്ടപ്പോ എന്തോ ഒരു ബഹുമാനം തോന്നുന്നു. ചേട്ടൻ ആളൊന്ന് നന്നായിട്ടുണ്ട് കേട്ടോ.
നിന്നെ കോളേജിൽ പോണ്ടേ?
ഇനി അടുത്ത കൊല്ലം പോയാ മതി.
എന്താ
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എല്ലാ സബ്ജക്റ്റിനും അസലായിട്ട് തോറ്റു.
വേഗം കുളിച്ചോ.
ഉം.
എന്താ ഇത്?
ഇന്ത്യയിലേന്ന് വന്നപ്പോൾ ആ ഗ്രാമപ്രദേശത്തിൽ നിന്ന് ഞങ്ങൾ കളിച്ചതാ.
എണീച്ചേ. എന്താ ഇത്? കളിക്കാൻ ഇതിനകത്താ? അയ്യോ, എന്റെ പുസ്തകം.
വന്നപ്പോൾ
എല്ലാരും പോയേ പോയേ പോയേ.
ഞങ്ങൾ പോവില്ല.
പോവില്ലെന്നോ? വട്ടി വട്ടി അവിടെ അടിച്ച്.
ഞങ്ങൾ ചേച്ചിയോട് പറയും.
എന്താ പറയും?
ഞങ്ങള് തല്ലാൻ വന്നു, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്നു.
ആഹാ,
അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞെടുക്കും.
അയ്യേ, ഞാൻ തമാശ പറഞ്ഞല്ലേ. ഞാൻ നിങ്ങളെ തല്ലുവോ? ആ, വൈകിട്ട് നിങ്ങൾ വരുമ്പം ചേച്ചിയെ കൂട്ടി വരണം. ആ ആ പേനങ്ങന്നേ. ആ വന്നേ വന്നേ, വാ. ആ എല്ലാരും ഇറങ്ങിക്കേ. ഇങ്ങോട്ട് ഇറങ്ങി. താഴെ താഴെ ഇറങ്ങിക്കേ. ഏ, വൈകിട്ട് മറക്കണ്ട, ചേച്ചിയെ കൊണ്ടുവരണം.
ആ.
ആ, എന്റെ ദൈവം, എന്ത് കഷ്ടമാന്ന് നോക്കിക്കോണേ. എനിക്ക് വയ്യ.
ഈ തേവാങ്ക് നടക്കുന്നുള്ള കേട്ടാ ആ നല്ല ഗമയില്. ആരാന്ന് മനസ്സിലായോ?
ഇല്ല.
പട്ടണത്തിൽ നിന്നാ, വലിയ ഉദ്യോഗസ്ഥനാ. രാധയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്ന. അവിടെ കഴുത്തിലൊരു മിന്നു കെട്ടാൻ എനിക്കോ യോഗമില്ല. എന്നാ എന്റെ കൂട്ടുകാരനെങ്കിലും അതായിക്കോട്ടെ. അമ്മാവന്റെ ആ പഴുത്ത ഗ്രാമസേവനേക്കാൾ ഭേദമാ. ഇതാ കണ്ടോ, pant, belt, shirt, tie, cigarette, cooling glass, തൊപ്പി. എന്താ പോരെ?
ആരുടെ കാള?
ആ, എന്റെ തന്നെയാ.
അയ്യോ, കുളമ്പ് രോഗമുണ്ട്, സൂക്ഷിക്കണം.
നിർത്ത്.
അതിരിക്കട്ടെ, തീറ്റ എന്താ കൊടുക്കുന്നത്?
പുല്ലു അരിക്കാടി.
അതുപോരാ, തേങ്ങാ പിണ്ണാക്കും എള്ളും പിണ്ണാക്കും ഓക്കെ ഓയിലും.
ഓക്കെ ആക്കാൻ കല്യാണ കാര്യം. എങ്ങനുണ്ട് അമ്മാവ എന്റെ കൊച്ചുകൂട്ടൻ? ആള് കൊള്ളാം.
അയ്യോ, അതിന്റെ നാവ് തേഞ്ഞു പോയി, മാറ്റണം.
ഓ, നിന്റെ നാവാ മാറ്റേണ്ടത്. വീടാ.
അതിരിക്കട്ടെ, എത്ര കണ്ണുണ്ട്?
മൊത്തം 4 കണ്ണ്.
ആ, അപ്പൊ നാലേം കൂടി പൂട്ടാനൊക്കെ നല്ല കാശാണല്ലോ.
കൂടെ ഒന്നിനെയും കൂടി കൂട്ടിയാൽ കൂടുതൽ കാശ് കിട്ടും.
ആ, അത് ശരിയാ.
എടോ, ഏത് വഴിക്കാ വന്നത്?
വടക്ക് വഴി.
ആ വഴിക്കാ നടന്നു. എടാ വാസുണ്ണി, മേലാൽ ഇത്തരം അനാവശ്യം കാണിച്ചാൽ അന്നറിയും ഈ രാരിച്ചൻ നായർ ആരാണെന്ന്. മനസ്സിലായോ?
ബാ, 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 ബാ.
പിന്നെ കല്യാണം നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല, കണ്ണ് നാലുണ്ടല്ലോ, എന്റെ ഇവിടെ പൂട്ടാൻ നിർത്തിയാ മതി.
നീ ഇന്ന് തന്നെ പുറപ്പെടുകയല്ലേ?
ഏയ്, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകുന്നുള്ളൂ.
അതുവരെ നീ ഇവിടെ എന്ത് ചെയ്യാൻ പോന്നു?
ചേട്ടനോട് താമസിക്കാൻ പോകുന്നു.
വേണ്ട വേണ്ട, നീ ഇവിടെ താമസിച്ച വല്ല പോക്കൃത്തരോ കാണിച്ചാലേ എന്റെ ചിത്തപ്പേര് എനിക്കാ.
പോക്കിരിത്തരങ്ങളോടൊക്കെ ഞാൻ ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു ചേട്ടാ.
തർക്കിച്ചേക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് ഓഫീസിൽ പോണം.
എന്നാ ചേട്ടൻ പോയിട്ട് വരൂ.
ഇടാ, നിന്റെ ഉദ്ദേശം എന്തുവാ?
കുറച്ച് ദിവസം ലീവ് എടുപ്പിച്ച് ചേട്ടനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുക.
എന്തിന്?
പറയാൻ പാടില്ലെന്നാ ഡാഡിയും മമ്മിയും പറഞ്ഞത്.
ആഹാ,
എങ്കിലും പറയാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണിപ്പോ.
കാര്യം പറഞ്ഞേ.
മാസം 30,000 രൂപ വാടക വരുന്ന കുറെ ബിൽഡിങ്സ്, എണ്ണിയാൽ തീരാത്ത ഓർണമെന്റ്സ്, ഇംഗ്ലീഷ് അല്ലാതെ ഒരക്ഷരം മിണ്ടില്ല. ഈ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു പെണ്ണിന് ചേട്ടനെ കല്യാണം കഴിച്ചു കൊടുക്കാൻ മമ്മി തീരുമാനിച്ചിരിക്കുക.
ഞാൻ സമ്മതിക്കത്തില്ല. അതിനായി എന്നെ ആരും കാക്കുകയും വേണ്ട.
അത് ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടിൽ ചെന്ന് പറയണം.
ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല.
എന്നാ ഞാനും പോകുന്നില്ല.
എനിക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ.
ഓ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അല്ല, ആരെങ്കിലും കണ്ടു വെച്ചിട്ടുണ്ടോ?
ദേ, നീ എന്റെ അനിയനാ. നമ്മൾ തമ്മിൽ ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല.
അതൊക്കെ പഴയ കാലത്തെ ചേട്ടാ. ഇപ്പൊ ചേട്ടൻ അനിയന്മാർ ഒരുമിച്ചാ പഞ്ചാരടിക്കാൻ പോകാറ്.
എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി. അടുക്കളയിൽ പാലും ഏത്തപ്പഴം ഇരിപ്പുണ്ട്, നീ പോയി കഴിച്ചോ.
ശരി, ചേട്ടൻ തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ ഈ വില്ലേജും ചുറ്റി കണ്ടേച്ച് വരാം. ചേട്ടന്റെ സേവനം കൊണ്ട് ഈ ഗ്രാമത്തിന് വല്ല പ്രോഗ്രസ് ഉണ്ടോന്ന് അറിയണമല്ലോ. ഹലോ, ഏയ് ഒന്നിങ്ങോട്ട് വന്നേ.
എന്നെയാണോ?
ആ, ഒന്ന് വരൂ. ഈ നാട്ടുകാരനല്ലേ?
അതെ.
എന്റെ പേര് ബാബു, വീട് എറണാകുളത്താ. ഈ നാട്ടിൻ പുറമൊക്കെ ഒന്ന് ചുറ്റി കാണണമെന്നുണ്ട്, ഒന്ന് സഹായിക്കോ?
അതിപ്പോ ഞാൻ എങ്ങനെ സഹായിക്കാനാ?
ഇവിടുത്തെ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നാ മതി.
ഓ,
ഫോർ എക്സാമ്പിൾ അമ്പലങ്ങൾ, പുഴ, വയലുകൾ. അല്ല, അതിനെന്താ വേണ്ടെന്ന് വെച്ച് തരാം.
ഇതിനു മുമ്പ് നമ്മൾ തമ്മിൽ എവിടെയോ വെച്ച് കണ്ടതുപോലൊരു തോന്നൽ.
ഇല്ലല്ലോ, ഞാൻ ഇന്നലെ ഈ നാട്ടിൽ വന്നത് തന്നെ. എന്റെ ചേട്ടൻ ഇവിടെ ജോലി. വരുമ്പോൾ ഒരു റാസ്കലിനോട് എന്റെ ചേട്ടന്റെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചു. അയാൾ വഴി ആകെ തെറ്റിച്ച് പറഞ്ഞെന്ന് 10-20 മൈലെന്നെ കറക്കി.
അയ്യോ, ആരാ വഴി തെറ്റിച്ചേ?
ആരാണെന്നറിയില്ല, പരിചയമില്ലാത്ത ആളായതുകൊണ്ട് ഞാൻ അത്ര ശ്രദ്ധിച്ചുമില്ല.
ഛേ ഛേ ഛേ, ആരായാലും അങ്ങനെ ചെയ്ത മോശമായിപ്പോയി. സാറ് വരണം, ഈ നാട്ടിലെ സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആ
ഇത്രയൊക്കെ ആയിട്ടും സാറിന്റെ പേര് ചോദിച്ചില്ലല്ലോ.
ആ പേരെന്താ?
വാസുണ്ണി.
ആ, വാസന കയറിക്കോളൂ.
ആ, ഇതല്ല, എന്താ മടങ്ങിയിരിക്കും. ആ ആ ഇപ്പൊ ശരി, നേരെ പോട്ടെ. ശിവൻപിള്ളേ, ഇന്നിനി എന്നെ പ്രതീക്ഷിക്കണ്ട.
എന്താ സാർ ഇവിടെ നിർത്തിയത്?
ഇറങ്ങൂ, പറയാം.
ആ ഏടാ, ഇതേത് സ്ഥലമാ സാർ?
നമ്മൾ പുറപ്പെട്ടെടുത്തു നിന്നും കൃത്യം 30 മൈലിങ് പോന്നു.
ആ ആഹാ,
ഇവിടുന്ന് 30 മൈൽ പടിഞ്ഞാറോട്ട് പോയാൽ ഒരു പള്ളി കാണും, പഴകുറ്റി പള്ളി. അവിടെ ചെന്ന് ആരോട് ചോദിച്ചാലും തന്നെ വീട് കാണിച്ചു തരും.
അയ്യോ
മനുഷ്യനെ വഴിതെറ്റിക്കാൻ നടക്കുന്നു റാസ്കൽ.
അയ്യോ, എന്റെ പൊന്നു സാർ, സാർ, അയ്യോ സാർ, അയ്യോ അയ്യോ, എന്നെ ഇട്ടിട്ട് പോകല്ലേ, എന്റെ പൊന്നു സാർ, സാറേ, സാറേ, തല ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ട് സാർ, എന്റെ പൊന്നു സാറേ, ഞാൻ വഴി തട്ടിക്കില്ല സാറേ, സാർ, സാർ. 10 പൈസ പോലും ഇല്ല, ഒരാവശ്യമില്ലാത്ത പണിയായിപ്പോയി.
ഇനി വന്നേ. പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഒരു ഇല്ലന്റെ വാങ്ങിച്ചോണ്ട് വരണം.
ഇൻലൻഡ് എൻ്റെ കയ്യിലുണ്ട് സാർ, ഞാൻ തരാം. ഇതാ.
പിന്നെ ഒരു ഉപകാരം കൂടെ ചെയ്യണേ, ആ ബ്ലോക്ക് ഓഫീസിൽ പോയി എന്തെങ്കിലും വിശേഷം ഉണ്ടോന്നൊന്ന് അറിഞ്ഞു വരും.
എന്ത് വിശേഷം സാർ?
അല്ല, അവിടെ എന്തെങ്കിലും വിശേഷം കാണും. ബസ്സിന് കാശ്. ഭാസ്കരല്ലേ, നീ വന്നേ.
സാർ?
പിന്നെ ആരുടെ കല്യാണത്തിന് എന്തോ പോകാൻ ലീവോ മറ്റോ വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
ഉവ്വ്, അതൊന്നല്ല സാർ, നാളെയാ.
അത് ശരി, എന്നാലും ഇന്ന് തന്നെ ലീവ് എടുത്തോളൂ. കാരണം ഈ കല്യാണത്തിന്റെ തലേദിവസം എത്തുന്നത് നല്ലതല്ലേ?
വളരെ സന്തോഷം.
അല്ല, ഈ ഓഫീസിലോട്ടൊക്കെ എന്തിനാ കയറി വരുന്നത്?
വന്നാലെന്താ?
അല്ല, ഇവിടെ പലരും വരുന്നതല്ലേ. എന്നാലും വന്ന നിലയ്ക്ക് ഇരിക്കൂ, ഇരിക്കുന്നേ. ഏയ്,
എന്തായാലും വീട്ടിൽ നിന്നും പോന്ന ശേഷം ചേട്ടൻ നല്ല പ്രോഗ്രസ് ഉണ്ട്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ചേട്ടനൊരു കാമുകനാകാൻ സാധിക്കുമെന്ന്.
നീ ചുമ്മാരി ബാബു. ഈ കാമുകൻ കീമുകൻ എന്നൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല.
അതെല്ലാ കാമുകന്മാരും പറയുന്നതാ.
ആ, ഇതങ്ങനല്ല. ജീവിതത്തിൽ സുഖവും ദുഃഖവും പങ്കിടാൻ ഒരു പങ്കാളി വേണം തോന്നി. മനസ്സിലിണങ്ങിയ ഒരു നാടൻ പെൺകുട്ടിയെ കണ്ടെത്തുകയും ചെയ്തു. ഇപ്പോ ആകെ കൂടെ അസ്വസ്ഥതയായി.
അത് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാ. ആ, എന്താ ചേട്ടന്റെ പ്ലാൻ?
അവളെ ഉടനെ വിവാഹം കഴിക്കുക.
സംഗതി സീരിയസ് ആയ നിലയ്ക്ക് കല്യാണം ഉടനെ നടത്തുന്നതാണ് ബുദ്ധി.
അതാ ഞാനും ആലോചിച്ചത്. വീട്ടിൽ പോയി നമ്മുടെ അച്ഛനോടും അമ്മയോടും വിവരം പറഞ്ഞാലോ?
ഐഡിയ കൊള്ളാം.
ആ,
പക്ഷെ അവിടെ ചെന്നാൽ മിസസ് തമ്പിയുടെ മകളെ കഴുത്തിൽ തൂക്കിയിട്ട് അവർ ചേട്ടനെ വിടൂ.
പിന്നെ എന്ത് ചെയ്യും ബാബു?
ഇത്തരം കാര്യങ്ങള് ചേട്ടനും അനിയനും തമ്മിൽ സംസാരിക്കുന്നത് ശരിയാണോ?
നീ പറഞ്ഞേ.
പ്രായപൂർത്തിയായ ഒരാൾക്ക് കല്യാണം കഴിക്കാൻ പെണ്ണിന്റെ അല്ലാതെ വേറെ ആരുടെ അനുവാദം വേണ്ട. അറിയാമോ ചേട്ടന്?
ഏയ്, അത് ശരിയല്ല. കാരണം നമ്മൾ നേരായ മാർഗത്തിൽ കൂടെ സഞ്ചരിച്ചില്ലെങ്കിൽ.
നേരായ മാർഗമാണ് ഈ പറയുന്നത്. എന്തായാലും നമ്മുടെ ഡാഡിയും മമ്മിയും ഇതിന് സമ്മതിക്കില്ല. ആ നിലയ്ക്ക് കല്യാണം കഴിഞ്ഞിട്ട് അവരെ അറിയിക്കുന്നതല്ലേ നല്ലത്.
അല്ല ബാബു, ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ എന്താന്ന് വെച്ചാലേ എനിക്ക് പേടിയാവുന്നു.
പേടിയും പ്രേമവും ഒരു കുടയുടെ കീഴിൽ പോവില്ല. ചേട്ടൻ ധൈര്യമായിരിക്കേ. നമുക്ക് ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി കല്യാണം ആലോചിക്കാം. മമ്മിയുടെ ചെവിയിൽ ഈ വിവരം എത്തുന്നതിന് മുമ്പ് കല്യാണം നടത്തണം. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുന്നറിയോ? അവിടെ മറ്റേ പ്രശ്നം ചൂടുപിടിച്ചിരിക്കുക.
ഇപ്പം രാധയുടെ വീട്ടിലേക്ക് ആര് പോവും ആലോചിക്കാൻ?
അതിനൊക്കെ ഞാൻ മതി ചേട്ടാ. ഒരു കാരണവരെ കൂടി സംഘടിപ്പിച്ചാൽ പരിപാടി ഉഗ്രനായി.
അല്ല, കാരണവരെയൊക്കെ സംഘടിപ്പിക്കാം.
എന്നാ ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ഞങ്ങൾക്ക് സമ്മതമാണ്. എന്നാലും കാരണവന്മാർ തമ്മിൽ ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കുക, ജാതകം കൈമാറുക, ഇങ്ങനെയൊക്കെ ചില നാട്ടാചാരങ്ങളൊക്കെ ഇല്ലേ?
പട്ടണത്തിൽ എവിടെയാ നാട്ടാചാരം? അതൊക്കെ നമ്മുടെ ഇവിടെ അല്ലേ? അവിടെ ഇപ്പൊ താലി കെട്ടണമെന്ന് പോലും ഇല്ല.
എങ്കിലും അവരിവിടം വരെ വരാതെ.
ഞങ്ങളോട് ഡാഡിയും മമ്മിയും പണ്ടേ പറഞ്ഞിട്ടുള്ളതാ, ഇക്കാര്യത്തിൽ ഞങ്ങളെന്ത് തീരുമാനിക്കുന്നോ അതവർക്ക് സന്തോഷമാണ്.
അല്ല, നമ്മുടെ മര്യാദ അനുസരിച്ച്.
മര്യാദയല്ലേ അവര് പറഞ്ഞത്?
ഇത്തരം കാര്യങ്ങളൊക്കെ അധികം നീട്ടിക്കൊണ്ടുപോകാതിരിക്കുന്ന ഭംഗി.
കല്യാണത്തിനെങ്കിലും അവര് വരുവോ?
അതറിയില്ല, എന്തായാലും ഞാനുണ്ടാവും.
ചേട്ടനൊന്ന് വഴിമാറി കിട്ടിയിട്ട് വേണം അനിയന് പ്രവേശിക്കാൻ, അല്ലേ?
നല്ലൊരു ദിവസം നോക്കി നമുക്കങ്ങ് നടത്താം.
അതെ, ചേട്ടൻ കല്യാണത്തിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് മമ്മിക്ക് വലിയ സങ്കടമായിരുന്നു.
അവരെ നമുക്കൊന്ന് അത്ഭുതപ്പെടുത്തുകയും ചെയ്യാം.
എന്നാ പിന്നെ എല്ലാവരും തീരുമാനിക്കുന്ന പോലെ അങ്ങ് ആയിക്കോട്ടെ.
ഇതാ കാണുന്ന പടി, ദാ പടി, ഇതാ പടി, അവിടെ. ആ, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി. ശരി മോൻ പൊക്കോ,
ഏയ്, ഇവിടം വരെ വന്നിട്ട് അമ്മാവന്റെ വീട്ടിൽ കയറാതെ പോകുന്നത് ശരിയാണോ?
ഒരു തെറ്റുമില്ല, തിരക്ക് കാണും, മോൻ പൊക്കോ.
എനിക്ക് ഒരു തിരക്കുമില്ല, അമ്മാവൻ വരൂ. എന്താ വാതിലൊക്കെ അടച്ചിട്ടിരിക്കുന്നത്? ഇവിടെ ആരുമില്ലേ?
ഉണ്ടല്ലോ ഉണ്ടല്ലോ. ഭാരതി വാല് തുറന്നോളൂ, വാല് തുറന്നോളൂ, ഞാൻ വന്നു.
ഹലോ, മകളാണോ?
അല്ല, ഭാര്യ.
Oh, I am sorry, thank you.
ഇരിക്കൂ.
എന്നെ പരിചയപ്പെടുത്തിയില്ലല്ലോ.
ആ, ഇത് ബാബു, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ വിനയന്റെ നേരെ അനിയൻ.
ചേട്ടനെ പരിചയമുണ്ടായിരിക്കും.
ഇല്ല.
വിനയൻ വളരെ തിരക്കുള്ള ആളല്ലേ, ഞാൻ വിളിച്ചോണ്ടൊന്നും ബുദ്ധിമുട്ടിക്കാറില്ല.
ചേച്ചി, ഒരു ദിവസം ഞാൻ വിളിച്ചോണ്ട് വരാം, പക്ഷെ സദ്യ തരണം.
ഓ,
ആ, പ്രധാന കാര്യം പറയാൻ മറന്നു. ചേട്ടന്റെ കല്യാണം ഉറപ്പിച്ചു. അമ്മാവന്റെ ഒപ്പം ചേച്ചിയും കല്യാണത്തിന് വരണം. കൊണ്ടുവരണം അമ്മാവ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോകും.
കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരട്ടെ?
ഒന്നും വേണ്ട, ഞാൻ പിന്നീട് വരാം. അപ്പൊ കല്യാണത്തിന് കാര്യം മറക്കണ്ട കേട്ടോ. വരട്ടെ അമ്മാവ.
ആ.